മക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഇന്ന് എനിക്ക് തീരെ വയ്യായിരുന്നു, വയ്യാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് ഷുഗർ കൂടുതലാണോ കുറവാണോ എന്നറിയില്ല. എനിക്ക് ഷുഗർ വളരെ കൂടുതലാണ് നിൽക്കുന്നത്. പക്ഷെ ഭക്ഷണമൊന്നും അങ്ങനെ വലിച്ചു വാരി ഞാൻ കഴിക്കാറില്ല. അപ്പോൾ എനിക്കിന്നൊരു വയ്യാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. രാവിലെ ഒന്ന് ശരീരം കുഴയുകയൊക്കെ ചെയ്ത്, പിന്നെ അസിഡിറ്റി ഉണ്ട് കേട്ടോ. എനിക്ക് എരിവും പുളി അങ്ങനെയുള്ള ആഹാരങ്ങളൊന്നും കഴിക്കാൻ, അതുകൊണ്ട് ഞാൻ ഭക്ഷണമൊക്കെ വളരെ കുറച്ച്, രാത്രിയിലൊന്നും ഭക്ഷണം കഴിക്കാറില്ല. ഉച്ചയ്ക്കൊക്കെ വളരെ കുറച്ച്, വൈകിട്ട് ചായ ഒക്കെ കഴിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വയ്യാത്തൊരവസ്ഥയുണ്ട്. ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ ഞാൻ ഇന്ന് എന്തൊക്കെ പാചകം ചെയ്തു എന്നുള്ള ഒരു പാചകം, ഇന്നത്തെ ഒരു ചെറിയ ചെറിയ വിശേഷങ്ങൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ മക്കളെ. എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഇനി എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണം കേട്ടോ മക്കളെ. അപ്പം മക്കളെ, ഇവരെ വിട്ടൊരു കളിയില്ല. ഇവർക്ക് രണ്ടുപേർക്കും രാവിലെ ഭക്ഷണം കൊടുക്കുവാണ്. മുഖത്തോട് മുഖം നോക്കി ഒന്ന് ഫൈറ്റ് ചെയ്യുകയാണ്. തക്കുടു ഇടയ്ക്കിടയ്ക്ക് അവനെ അള്ളാൻ ചെല്ലുന്നുണ്ട് പൂച്ചക്കുട്ടിയെ. അപ്പോൾ പിന്നെ അരി അടുപ്പയിലിട്ടു, അവിടെ വെള്ളവും വെച്ചു. കുറച്ച് അരി വെള്ളം വെച്ചിട്ട് അതിന് തിളച്ച് കഴിയുമ്പോൾ പിന്നെയും വെള്ളം ഒഴിക്കും. ആ ഒരു രീതിയാണ്. പിന്നെ അവിടെ ചെങ്കലവ, അതായത് കിളിമീൻ അല്ലെങ്കിൽ മഞ്ഞക്കോര എന്നൊക്കെ പറയും നമ്മളിതിനെ. അപ്പോൾ അത് വെട്ടി കറി വെക്കാനാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ പാവയ്ക്കായും കോവയ്ക്കായും പറിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അരി വെന്തു, അടച്ചിട്ടു. പിന്നെ നമ്മുടെ പട്ടിക്ക്, തെരുവ് നായ്ക്കൾക്കും നമ്മുടെ പട്ടിക്ക് നമ്മുടെ ചോറാണ്, തെരുവ് നായ്ക്കൾക്ക് കൊടുക്കാനുള്ള ചോറാണത്. പിന്നെ ആ സമയത്ത് ഞാൻ ചട്ടി അടുപ്പേ വെച്ചിട്ട് പോയതാണ് മീൻ കറി വെക്കാൻ. അപ്പോഴത്തേനും ഇവിടെ തീ കയറി അങ്ങ് പുകയായി, എനിക്ക് ചുമയായി, ശ്വാസമുട്ടലായി. പിന്നെ ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടിട്ട് പുറത്തിറങ്ങി നിന്നേച്ച് കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ആ പുകയെല്ലാം പോയി. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായപ്പോൾ അതിലേക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ കാൽ സ്പൂൺ കടുക്, കാൽ സ്പൂൺ പിന്നെ ഉലുവ, ഉലുവ ഇച്ചിരി കൂടിയോ എന്നൊരു സംശയം, കറി കൂട്ടുമ്പോൾ അറിയാം. മഞ്ഞ, പിന്നെ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും സാധാരണ ചെയ്യുന്ന പോലെ ഇട്ട് അത് നന്നായിട്ട് മൂപ്പിച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കാൽ കറിവേപ്പില ഇട്ട് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 4 ടീസ്പൂൺ മുളക് പൊടിയും കൂടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ കറി സാധാരണ ഇന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കൂട്ടത്തുള്ളൂ. നാളെ ഇവിടുത്തെ പട്ടിക്കുമൊക്കെ കൊടുക്കാനായിട്ട് ഇന്ന് നാളെ അവർക്കുള്ള കറിയാണ്. അവർക്കാണ് പ്രധാനമായിട്ടുള്ള മീൻ മേടിക്കുന്നതിന്. വലിയ വെട്ടുമീൻ വല്ല കേരയൊക്കെ മേടിക്കുകയാണെങ്കിൽ നമ്മൾ 2 ദിവസം കൂട്ടത്തുള്ളൂ. ഇതൊക്കെ ഒരു ദിവസം വിട്ട് അടുത്ത ദിവസം അവർക്ക് കൊടുക്കാനുള്ളതായത്. എന്നിട്ട് പുളിയും വെള്ളവും ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ നമ്മൾ മല്ലി അങ്ങനെ ഈ മീനിനും ചേർക്കാറില്ല കേട്ടോ. കോട്ടയം സ്റ്റൈലാന്ന് പറഞ്ഞാലും നമ്മളും അങ്ങനെ സാധാരണ ചെയ്യാറ്. മല്ലി ഒട്ടും ഇഷ്ടമില്ല. പിന്നെ പുളി ഉപ്പും ചേർത്ത് ആവശ്യത്തിനുള്ളത് നമ്മുടെ ഇത്തരം മീനൊക്കെ മണമാണല്ലോ, എന്തോ പിന്നെ ഈ രാസവസ്തുവിൻ്റെ മണമായതുകൊണ്ട് ഞാൻ ഉപ്പുവെള്ളം മഞ്ഞ വെള്ളത്തിലിട്ടേക്കും, മഞ്ഞളിൻ്റെ വെള്ളത്തിൽ. എല്ലാം മഞ്ഞളെല്ലാം കഴുകി കഴിഞ്ഞിട്ട് മീനിനകത്ത് പിറക്കിയിട്ട് താഴ്ത്തി കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമ്മൾ തിളച്ച് കഴിയുമ്പോൾ സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ അടച്ച് വെച്ച് വേവിക്കാൻ വെക്കും. ഈ സമയത്ത് ഞാൻ രണ്ട് ചക്ക നമ്മുടെ വടത്തെക്കേലെ വസന്ത ചക്ക തന്നായിരുന്നു. അപ്പോൾ ഇന്ന് ചക്കയാണ് ഇന്നിവിടുത്തെ പ്രധാന താരം. ചക്കയും മീനും. ചക്കയുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും വേണ്ട, എപ്പോൾ കിട്ടിയാലും ഏത് പാതിരാത്രി കിട്ടിയാലും ചക്ക എടുക്കും ഞാൻ. അത് വെട്ടി രണ്ടായിട്ട് പിളർന്ന്, അപ്പോൾ ഒരു കഷ്ണമേ നമ്മളിന്ന് എടുക്കുന്നുള്ളൂ. നാളെ ഇത് പഴുക്കുമായിരിക്കും, കാരണം നന്നായിട്ട് വിളഞ്ഞതാണ്, ചെറിയ കുഞ്ഞു ചുളയാണ് ഇത് കേട്ടോ. ഭയങ്കര പാടായത് നന്നാക്കി എടുക്കാൻ. എന്നിട്ടിത് വെട്ടി ഇതിന് കറ, ചക്കക്കറ നമ്മളിതിന് പറയുന്നത് കേട്ടോ. ചക്ക അരക്ക്, ചക്കക്കറ എന്നൊക്കെ പറയും. വേറുള്ളിടത്തൊക്കെ വേറെ എന്തൊക്കെയോ പേരാ പറയുന്നത് കേൾക്കാം എന്തുവാണെന്ന്. അപ്പോൾ അത് നമ്മൾ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഈ തേങ്ങയുടെ ചകിരി കൊണ്ട് നമ്മൾ അത് തുടച്ചെല്ലാം അതിൻ്റെ കറയെല്ലാം തുടച്ച് മാറ്റി കളയുകയാണ്. എന്നിട്ട് നമ്മളിത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരെണ്ണം അങ്ങ് മാറ്റി വെക്കാം, നാളെ എടുക്കാം. നാളെ ആകുമ്പോൾ അത് പഴുക്കും കേട്ടോ. പഴുത്താൽ പിന്നെ അതും ഞാൻ തന്നെ കഴിക്കുന്നത്. ഇവിടെ ആരും അങ്ങനെ എല്ലാം ചുള പറിച്ചല്ല എല്ലാവരുടെയും വായ എടുത്ത് കൊണ്ട് കൊടുക്കാമെങ്കിൽ എല്ലാവരും കഴിക്കും, അല്ലാതെ ആരും മെനക്കെടത്തില്ല. ഇതിപ്പം ഞാനിതിപ്പോൾ എല്ലാം വെട്ടി പീസ് പീസാക്കി എല്ലാം എടുത്ത് ഇതിൻ്റെ പിന്നെ ചക്ക അരക്ക് അല്ലെങ്കിൽ എൻ്റെ ചക്കക്കറ എല്ലാം നമ്മളെല്ലാം മാറ്റി നീക്കം ചെയ്ത് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് എടുത്ത് ഇതിൻ്റെ ആ കൂഞ്ഞെന്ന് പറയും, കൂഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. കൂഞ്ഞെന്ന് പറയുമ്പം നല്ലതാണ്. പണ്ടൊക്കെ ഇതൊക്കെ സ്ഥിരം ഉപയോഗിച്ചൊക്കെ ഉള്ളപ്പോൾ ഇതിൻ്റെ ഒന്നും കളയത്തില്ല, ഇതിൻ്റെ ആ മുള്ള് മാത്രമേ കളയത്തുള്ളൂ. ആ കൂഞ്ഞെടുത്ത് തീയൽ വെക്കും, ഇറച്ചിക്കറി പോലെ വെക്കും, ചക്കക്കുരും കൂഞ്ഞും കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ ഭയങ്കര ടേസ്റ്റാണ് അതൊക്കെ. ഇപ്പോൾ അതൊന്നും ഇറച്ചിക്കറിയാന്ന് പറഞ്ഞ് കൊടുത്ത് ആരെങ്കിലും കൂട്ടുമോ പിള്ളേർ? അവർക്കിതൊന്നും ഇഷ്ടമല്ല. എന്നിട്ടിതിൻ്റെ മടലാണെങ്കിൽ നമ്മളെടുത്ത് ഈ ചക്കയുടെ കൂടെ ഇട്ട് അവിയൽ വെക്കും, അവിയലിനകത്തിടും. അപ്പോൾ ഇതിനിപ്പം ഞാനിതിപ്പോൾ ചക്ക വേവിക്കുക ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ചുള മാത്രം എടുത്ത് വേവിക്കുവാണ്. അപ്പോൾ ഈ മടലെല്ലാം കട്ട് ചെയ്ത് ഞാൻ നാളെ അവിയൽ വെക്കാനായിട്ട് എടുക്കും. ചക്ക നാളെ എടുക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു, അത് പഴുക്കും. ആ ഒരു അവസ്ഥയിലാണ് ആ ചക്ക ഇരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു പഴുക്കുമെന്ന്. അപ്പോൾ നാണ്ട് ഇതിൻ്റെ ഈ ഇത് കണ്ടോ, ഇത് ഞാൻ നാളെ അവിയൽ വെക്കും. നമ്മൾ പച്ചക്കറി ഇട്ട് അവിയൽ വെക്കുമ്പോൾ അതിനകത്തോട്ട് ഇട്ടെടുക്കും. അവിടെ എല്ലാം ഇങ്ങ് എടുക്കും. ഇതിൻ്റെ ഒന്നിൻ്റെ മടൽ ഞാൻ കളയത്തില്ല.
കുഞ്ഞു
അപ്പോൾ എന്നും വിചാരിക്കും നിങ്ങളുമായിട്ട് നേരിൽ കണ്ടിങ്ങനെ സംസാരിച്ച് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ അത് നടക്കത്തില്ല. നടക്കത്തില്ലെന്നല്ല, ചിലപ്പം അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഓർത്താ ഞാനത് ചെയ്യാത്തണ്ട്. ഇത് ചെറിയ ചുള, അത് കണ്ടില്ലേ? ഞാൻ ഇന്ന് പിന്നെ സാമ്പാറും വെച്ച് ഇവിടെ നിന്ന് കോവയ്ക്ക പറിച്ച് മെഴുക്കും പുരട്ടി കോരയുണ്ടായിരുന്നു, ചെറിയ കോര, ചെങ്കലവ കിളിമീൻ എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അത് കറിയും വെച്ച് സാമ്പാറും വെച്ച് കോവയ്ക്ക മെഴുക്കും പറ്റാതിരിക്കുമ്പോഴാണ് നമ്മുടെ അപ്പുറത്തെ വസന്ത എനിക്ക് ചക്ക വിളിച്ചു തരുന്നത്, ചക്ക. അപ്പം ഞാൻ വിചാരിച്ചത് അടക്കപ്പുറത്തിരിക്കുമോ, കാറ്റുമൊക്കെ കൊണ്ടിരിക്കാമല്ലോ കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ അങ്ങിരിക്കും. നല്ല കാറ്റ് വരുന്നുണ്ട്, നല്ല ഫ്രഷ് കാറ്റ്. അപ്പോൾ ഇത് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടല്ലേ, നിങ്ങളുടെയൊക്കെ ഇവിടെ ചക്കയെല്ലാം ആയോ? ഇവിടെ കാണുന്നുണ്ട് ഓരോരുത്തരുടെ വീട്ടിലെ ചക്കകളും ഇഷ്ടം പോലെ. നമ്മളെ വീട്ടിൽ ചക്കയില്ല, ഇച്ചിരി ഒരു പ്ലാവ് ഞാൻ പറഞ്ഞില്ലേ ചതിച്ച് ഇത്രയും ചക്ക ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ച് കാണിച്ച് കൊതിപ്പിച്ച് കഴിഞ്ഞിട്ട് ചക്ക പറിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടാ അതെല്ലാം കൂനി കുരുടിച്ച് നിൽക്കുന്നു. ചക്ക ഇല്ല, ചുളയില്ല. പണ്ട് ഇവിടുത്തെ പ്ലാവ് ഇങ്ങനെ കൂനി കുരുടി കുന്നും കൂനയുള്ള ചക്ക ചുളയായിരുന്നു, ഒരു മൂന്നോ നാലോ ചുള. അപ്പോൾ ഞങ്ങളിവിടെ താമസമായി കഴിഞ്ഞപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, ഇനി ഇങ്ങനെ ചക്ക പിടിക്കാന്ന് വെട്ടിക്കളയെന്നും പറഞ്ഞിട്ട് നല്ലപോലെ ഇതുപോലെ കുനുകുനാ ചുള പിടിച്ച് ചക്ക പിടിച്ചു. അങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇപ്പം ഇങ്ങനെ കഴിഞ്ഞ വർഷം 2-3 ചക്ക മേളിൽ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, ഇനി ഇങ്ങനെ പിടിച്ചാൽ നിന്നെ വെട്ടിക്കളയുമെന്നും പറഞ്ഞ് പറഞ്ഞ് ഇപ്രാവശ്യം ഇഷ്ടം പോലെ അങ്ങ് കുനുകുനാ കിളിച്ചു വന്നു. അതും നമ്മളെ ചതിച്ച്. ഞാൻ എന്നും ചെന്ന് നോക്കും പ്ലാവേലേ നമ്മുടെ ചക്ക എവിടം വരെ ആയി എവിടം വരെ ആയി ചെന്ന് നോക്കും. നോക്കുമ്പോൾ അത് അതുപോലെ തന്നെ നിൽക്കുക. അപ്പം ഞാൻ ആലോചിക്കും ഇതെന്താ ഇങ്ങനെ. അപ്പം ഞാനത് ഒരെണ്ണം ഒന്ന് പിച്ചി നോക്കാം, ഇട്ട് നോക്കാൻ ചോദിച്ചു. ഇട്ട് നോക്കി താഴെയല്ലേ നിൽക്കുമല്ലേ. ഞാൻ വെട്ടി നോക്കി, അവിടെ തന്നെ ഇരുന്ന് വെട്ടി നോക്കിയപ്പോഴത് മൊത്തം ചവണി മാത്രം, ചുളയില്ല. ഇല്ലേ കൈതച്ചക്ക ഉണ്ടല്ലോ, കടച്ചക്ക, കടച്ചക്ക അല്ലല്ലോ, ആ നമ്മളതിനെ ചീമച്ചക്ക എന്ന് പറഞ്ഞാൽ ചീമച്ചക്ക നിൽക്കുന്ന പോലെ അതിനകത്ത് ചുളയൊന്നുമില്ല. ഞാൻ അടുത്തൊരു ഒറ്റ ഏറ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനടുത്തൊന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കാം എന്ന് നോക്കി വെട്ടിയപ്പോൾ അതിനകത്തും ചുളയൊന്നുമില്ല, ചവണി മാത്രം. അതങ്ങനെ അധികം മൂത്തതല്ലായിരുന്നു, നമ്മുടെ ഇടിച്ചക്ക പരുവായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്ത് കണ്ടിച്ചിട്ട് കുക്കറിലിട്ട് അങ്ങ് വേവിച്ച് അതിൻ്റെ മുള്ളും ഒന്നും കളയാതെ. അപ്പം വെന്ത് വന്നപ്പം അതിൻ്റെ മുള്ളെടുത്ത് കളഞ്ഞ് പിന്നെ മുള്ളിങ്ങനെ കണ്ടിച്ച് കളഞ്ഞ് ഞാനത് ഇടിച്ചക്ക തോരൻ പോലെ വെച്ച് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ ചക്ക പ്ലാവ് എന്നെ ചതിച്ചു. അപ്പോൾ ഈ ചക്ക എപ്പോൾ ഏത് പാതിരാത്രിക്ക് കണ്ടാലും ഞാനത് വേവിച്ചപ്പം തന്നെ കഴിക്കും. എൻ്റെ ഒരു സ്വഭാവം, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി ചക്ക, എന്താണെന്നറിയത്തില്ല. ചീനി ആയാലും അതെ കേട്ടോ, കപ്പയായാലും അതെ. ഇപ്പം പക്ഷേ കഴിക്കത്തില്ല. കപ്പ കഴിക്കത്തില്ലെന്നല്ല, കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ കപ്പ വാങ്ങിക്കത്തില്ല. വാങ്ങിച്ചാൽ കഴിച്ചിരിക്കും, ഞാൻ തയ്യാറാക്കും, കഴിക്കും, ഞാൻ ഉണ്ടാക്കും, കഴിക്കും. പിന്നെ എവിടെയെങ്കിലും കണ്ടാൽ കിട്ടിയാലും കഴിക്കുവേ. അങ്ങനെയുള്ള ഒരു സ്വഭാവമാണ് എനിക്ക്. പക്ഷേ ഷുഗർ, അസിഡിറ്റി ഉണ്ട് കേട്ടോ. രാവിലെ വെറും വയറ്റിൽ എണീച്ച് അസിഡിറ്റിയുടെ ഗുളിക കഴിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. കാരണം പിന്നെ നമ്മൾ ഈ ഗുളിക കഴിച്ചാലും ചില എരിവും പുളിയൊക്കെ അമിതമായിട്ട് ചെന്നാൽ രാത്രിയാകുമ്പോൾ ഛർദ്ദിക്കും. അങ്ങനെയുള്ള അസുഖമുണ്ട് എനിക്ക് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനെ അക്ഷരം ഗുളിക കഴിച്ചാലും ചിലപ്പോൾ ഛർദ്ദിക്കും? അത് ഹൈപ്പർ അസിഡിറ്റിയാണെന്നാണ് ഡോക്ടർ പറയുന്നത്. പക്ഷെ ഇങ്ങനെയുണ്ടോ ഒരു അസിഡിറ്റി, ഗുളിക കഴിച്ചാലും ഇങ്ങനെ? അതുകൊണ്ട് എരിവൊക്കെ ഞാൻ അധികം കഴിക്കത്തില്ല കേട്ടോ. ഈ മീൻ കറിയൊക്കെ മുളക് കറിയൊക്കെ ഒന്ന് തൊട്ട് നക്കത്തേ ഉള്ളൂ. നിങ്ങളുടെ അടുത്തൊക്കെ കോരി ഒഴിച്ചൊക്കെ ജാട കാണിക്കുമെങ്കിലും ഞാനതൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഒഴിച്ച് കാണിക്കുന്ന ജാട കാണിക്കത്തുള്ളൂ, ഞാൻ കഴിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ സാമ്പാർ, പുളിശ്ശേരി, അച്ചാറ്, തൈര് ഇതൊന്നും കഴിക്കാൻ പറ്റത്തില്ല. പുളിയുള്ളത്, മാങ്ങാക്കറി, മോര് കറി, ഇതൊക്കെ ഞാൻ ഈ വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങളോടൊക്കെ ഒഴിച്ചൊക്കെ കാണിക്കുന്നെങ്കിൽ എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഉള്ള സത്യമൊക്കെ പറയുവാന്ന്, എൻ്റെ മനസ്സിരിക്കത്തില്ല. ഞാൻ കള്ളം പറയാക്ക് അത്യാവശ്യം കള്ളങ്ങളൊക്കെ പറയും കേട്ടോ. നമ്മൾ നിലനിൽപ്പിന് വേണ്ടി ഓരോരോ കള്ളങ്ങൾ പറയത്തില്ലേ, ആ കള്ളം പറയും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യം ഞാനധികം കള്ളം പറയാറില്ല. ഉള്ള കാര്യം ഞാനങ്ങ് തുറന്നടിച്ച് പറയും കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെ. ഒളിക്കാൻ ആരെങ്കിലും എന്തെങ്കിലും ചുമ്മാ എന്നാ ഞാൻ ആരെങ്കിലും ഒളിക്കാൻ പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ആരോടും പറയത്തില്ല കേട്ടോ. അങ്ങനെയുള്ള സീക്രട്ട് കാര്യങ്ങളൊന്നും പറയണ്ടാത്ത കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയത്തില്ല കേട്ടോ. നിങ്ങളെ ഓരോന്ന് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കും അല്ലേ. അപ്പം നമുക്ക് ചുമ്മാ സംസാരിക്കുക, വട്ടാന്ന് വിചാരിക്കും ചിലർ. വട്ടമൊന്നുമില്ല കേട്ടോ മക്കളെ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഇതേ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അരിഞ്ഞെല്ലാം കഴുകി അടുപ്പേ കഴുകി വെച്ചു. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൂട്ടിയിളക്കി ഒന്ന് വേവിക്കാൻ വെച്ചു. ഒന്ന് ആവി കയറിയപ്പോൾ ഇതിനകത്തേക്ക് വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, കുരുമുളക് എല്ലാം കൂടെ നമ്മൾ അവിയലിനരയ്ക്കുന്ന പോലെ അരച്ചതാണ്. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച്, ഇത് ചക്കയ്ക്ക് നല്ല വേവുള്ളതാണ്, വെള്ളം ഒഴിച്ച് അടച്ച് വേവിക്കാൻ വെച്ചു. ആ സമയത്ത് നമ്മൾ കോവയ്ക്ക എല്ലാം പെറുക്കി എടുത്തുകൊണ്ട് വട്ടത്തിൽ നല്ല ഭംഗിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നല്ല രസമുണ്ട് അരിയാൻ കേട്ടോ. ഇങ്ങനെ വട്ടത്തിൽ അരിയുമ്പോഴേ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും. മറ്റേ നീളത്തിലങ്ങ് അരിഞ്ഞാലെല്ലാം കനമായിട്ടങ്ങ് കിടക്കും. അങ്ങനെ എല്ലാം അരിഞ്ഞ് കൊണ്ടുവന്ന് ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ വാരി ഇടും. കാരണം ആ ഉപ്പ് ഇടുമ്പോൾ അതിൻ്റെ വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ ആ വെള്ളവും ഈ എണ്ണയും കൂടെ ചേർന്ന് അങ്ങ് വേവും, ആവിയിലങ്ങ് വേവും. അങ്ങനെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ പിന്നെ കോവയ്ക്കായും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ അല്പനേരം ഒന്ന് അടച്ച് വെക്കും. ഈ കോവയ്ക്കകത്തെ വെള്ളവും ആ എണ്ണയും കൂടെ ചേർന്നൊന്ന് അപ്പോഴത്തേനൊന്ന് വേവും കേട്ടോ. അപ്പോൾ വെന്ത് ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് മൂത്ത് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്ത് കഴിയുമ്പോൾ മുളക് പൊടി ഇടുന്ന കാണിക്കാൻ വിട്ടു. മുളക് പൊടി കുറച്ച് മുളക് പൊടി ഇട്ട് എടുത്തു പാകപ്പെടുത്തി എടുത്തു. അപ്പോൾ നമ്മുടെ അവിയലും, അവിയലല്ല ചക്ക വേവിച്ചതും മെഴുക്ക് പുരട്ടി മീൻകറി ചോറ് എല്ലാം പാകപ്പെട്ടു വന്നു. അവിയലൊന്നും ചക്കയൊന്നും വേവിക്കുന്നിടത്ത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് ഇനിയും ചോറ് കഴിക്കാം മക്കളെ. ഏതാണ്ടൊക്കെ ചക്ക കൂട്ടി, ഞാൻ പറഞ്ഞില്ലേ എരിവൊന്നും കൂട്ടത്തില്ലെന്ന്, എങ്കിലും ഞാൻ ഇച്ചിരി ടച്ചിങ്ങിനായിട്ട് എടുക്കും കേട്ടോ. ഒരു മീനും എടുത്ത് കുറച്ച് ചാറും അതിൻ്റെ പുറത്തൊഴിച്ച്, ചക്കയ്ക്കൊക്കെ ചീനിക്കൊക്കെ ഇച്ചിരി മീൻ വേണമല്ലോ, ചാറും ഒഴിച്ച് ചാറിനകത്ത് മുക്കി മുക്കി കഴിക്കത്തേ ഉള്ളൂ ഞാൻ കേട്ടോ, കുഴച്ച് കഴിക്കത്തില്ല. പിന്നെ ആ കോവയ്ക്കായും കൂടെ ചേർത്ത് നല്ല ടേസ്റ്റുണ്ട് കേട്ടോ മീൻകറിയും ഈ ചക്ക പുരട്ടെന്ന് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.